അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. ഇമാം ബുഖാരി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീത്തിന്റെ ആശയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തീർച്ചയായും ഇസ്ലാം എളുപ്പമുള്ളതാകുന്നു. ഇന്നദ്ദീന യുസ്ർ വലൻ യുശാദദ്ദീന ഇല്ലാ ഗലബ. മതകാര്യങ്ങളിൽ ആരെങ്കിലും തീവ്രത കാണിച്ചാൽ മതം അവനെ പരാജയപ്പെടുത്താതിരിക്കുകയില്ല എന്നാണ്. അള്ളാഹു തൃപ്തിപ്പെട്ട ഏക മതമാകുന്ന ഇസ്ലാമിൻ്റെ പ്രത്യേകത, ഇസ്ലാമിലെ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആദാബുകളുമൊക്കെ ലോകത്തുള്ള ഏതൊരു മനുഷ്യനും ഏത് കാലഘട്ടത്തിലുള്ള ആളുകൾക്കും സ്വീകരിക്കാൻ കഴിയുന്നതാണ്. ഈ ഹദീസിൻ്റെ ആശയം ഖുർആൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് അൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. സൂറത്ത് മാഇദയിലെ ആറാമത്തെ ആയത്തിലും സൂറത്ത് അൽ ഹജ്ജിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്തിലുമൊക്കെ അള്ളാഹു പറയുന്നത് മാ യുരീദുല്ലാഹു ലിയജ്അല അലൈക്കും മിൻ ഹറജിൻ എന്നും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, മതത്തിൽ ഒരിക്കലും നിങ്ങൾക്കൊരു പ്രയാസം അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല എന്നാണ്. വിശ്വാസകാര്യങ്ങൾ എടുത്തു നോക്കുക. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ആരാണോ അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാധിക്കണമെന്നോ ഇസ്ലാം പരിചയപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് പൂജകൾ സമർപ്പിക്കണം എന്നോ പറയുന്നില്ല. എല്ലാ ആളുകൾക്കും സ്വീകരിക്കാവുന്ന ഏകദൈവ വിശ്വാസമാണ്. അതേപോലെ തന്നെ മരണാനന്തരമുള്ള ജീവിതം, നീതിയുടെ ലോകത്തെക്കുറിച്ചാണ് ഇസ്ലാം കാഴ്ചപ്പാട് നൽകുന്നത്. ഏതൊരാളും നീതിയാണല്ലോ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും. കർമാനുഷ്ഠാനങ്ങളുടെ ഒന്നാമത്തെ ഭാഗം നമസ്കാരമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ചു നേരം മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികളോട് നമസ്കരിക്കുവാൻ കൽപ്പിക്കുന്നത്. ഈ അഞ്ചു നേരം തന്നെ മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്ന ഒരു സമയമല്ല ഉള്ളത്. ഏതൊരാൾക്കും സ്വീകരിക്കാവുന്ന സമയമാണ്. ഈ അഞ്ചു നേരത്തെ സമയത്തിന് ഒരു നീണ്ട സമയം എടുക്കുന്നും ഇല്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. അശുദ്ധിയുള്ള സ്ത്രീകളും ഭ്രാന്തന്മാരും ചെറിയ കുട്ടികൾക്കുമൊന്നും തന്നെ നമസ്കാരം നിർബന്ധമില്ല. രോഗികളും യാത്രക്കാരുമാണെങ്കിൽ എത്രയോ ഇളവുകൾ അവർക്കുണ്ട്. യാത്രക്കാരാണെങ്കിൽ രണ്ട് നമസ്കാരങ്ങൾ ഒരുമിച്ച് നിർവഹിക്കാം. നാല് റക്കാത്തുള്ള നമസ്കാരങ്ങൾ രണ്ടാക്കി ചുരുക്കി നമസ്കരിക്കാം.
രോഗികൾക്കാണെങ്കിൽ നിൽക്കാൻ സാധിക്കാത്തവർക്ക് ഇരുന്ന് നമസ്കരിക്കാം, അതിനും സാധിക്കാത്തവർക്ക് കിടന്ന് നമസ്കരിക്കാം. ഇതെല്ലാം നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കിയതാണ്. മാത്രമല്ല, ഇതൊക്കെ നിർവഹിക്കുമ്പോൾ കയ്യും കണക്കുമില്ലാത്ത പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. അതേപോലെ തന്നെ സാമ്പത്തിക രംഗം എടുത്തു നോക്കുകയാണെങ്കിൽ സക്കാത്ത് സക്കാത്ത് കൊടുക്കുന്തോറും അവൻ്റെ സമ്പത്ത് പരിശുദ്ധിപ്പെടുകയും ശുദ്ധമാകുകയും അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, എല്ലാവർക്കുമുള്ള സാമ്പത്തിക ശേഷി ഒത്തിണങ്ങിയ ആളുകൾക്കേ സക്കാത്ത് നിർബന്ധമുള്ളൂ. ഒരു നിശ്ചിത വിഹിതം ഒരാളുടെ കയ്യിൽ ഉണ്ടാകുകയും അതിന് ഒരു വർഷം പൂർത്തിയാക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഒരാൾ താമസിക്കുന്ന വീടിനോ സ്ഥലത്തിനോ അയാൾ ഉപയോഗിക്കുന്ന വാഹനത്തിനോ ഒന്നും തന്നെ സക്കാത്ത് ഇല്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അർഹരായ ആളുകൾക്ക് മാത്രമാണ് സക്കാത്ത് കൊടുക്കുന്നത്. ഹജ്ജിൻ്റെ വിഷയമാണെങ്കിലും സാമ്പത്തിക ശാരീരിക ശേഷിയുള്ള ആളുകൾക്ക് മാത്രമാണ് നിർബന്ധം. വർഷത്തിൽ ഒരു തവണ മാത്രമാണ് നിർബന്ധമായ നോമ്പ് ഉള്ളത് റമദാനിൽ. അതുതന്നെയും രോഗികൾക്ക്, ഒരിക്കലും നോറ്റുവീട്ടാൻ കഴിയാത്ത ആളുകൾ, അതേപോലെ വൃദ്ധന്മാരായ നോമ്പ് നോറ്റുവീട്ടാൻ കഴിയാത്ത ആളുകൾക്ക് നോമ്പിന് പകരമായി ഫിദിയ കൊടുത്താൽ മതിയാകുന്നതാണ്. ചില പ്രത്യേക സന്ദർഭങ്ങൾ സ്ത്രീകൾക്ക് അവരുടെ നോമ്പ് റമദാനിൽ നിന്നും മറ്റ് സമയത്തിലേക്ക് മാറ്റി വെക്കുവാൻ പറ്റും. ഇങ്ങനെ കർമാനുഷ്ഠാനങ്ങൾ എടുത്തു നോക്കുക, വിശ്വാസങ്ങൾ എടുത്തു നോക്കുക, അത്തരത്തിലുള്ള ഏതൊരു മേഖല എടുത്തു നോക്കുകയാണെങ്കിലും അവിടെയെല്ലാം ഇസ്ലാം വിഭാവനം ചെയ്യുന്നത് ഏതൊരു മനുഷ്യനും എളുപ്പമുള്ള കാര്യങ്ങളാവുന്നു. ഇന്ന ദീന യുസ്റുൻ, ഇസ്ലാം എളുപ്പമാണ്. ആ ഇസ്ലാമിനെ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമായി മരിക്കുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.